അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്റെ കൂടെ പിറപ്പിങ്ങളെ, ഞാൻ നിൽക്കുന്നത് വീരാർ അബ്ദുള്ള ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ ചാരത്താണ് നിൽക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല മഹാന്റെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. മാനസിക രോഗങ്ങൾക്ക് ശിഫയേകുന്ന നൽകുന്ന മഹാനായ അള്ളാഹുവിന്റെയും റസൂലിന്റെ അനുഗ്രഹം കൊണ്ട് ശിഫ നൽകുന്ന മഹാനായ വീരാർ അബ്ദുള്ളാഹിന്റെ അനുഗ്രഹം കൊണ്ടും ബർക്കത്ത് കൊണ്ടും അള്ളാഹു ഞങ്ങളെ കൂടെ പിറപ്പിങ്ങളുടെ മാനസിക രോഗങ്ങൾ അള്ളാഹു ശിഫ നൽകട്ടെ. അപസ്മാര രോഗങ്ങൾ ശിഫ നൽകട്ടെ. മനസ്സിനെ അലട്ടുന്ന ടെൻഷനുകളും പ്രയാസങ്ങളും ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു കാമിലായ ശിഫ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു തീർത്തു തരട്ടെ. മജ്‌ലിസിൽ അള്ളാഹുവെ മാനസിക രോഗത്തിന് മരുന്ന് കുടിക്കുന്നവരുണ്ട്, പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹു ഈ മഹാൻ അവരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു അവരുടെ രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫ നൽകട്ടെ. ഞങ്ങളെ സഹായിച്ചവരുടെയൊക്കെ രോഗങ്ങൾ അള്ളാഹു ശിഫ നൽകട്ടെ. ഈ മഹാന്റെ ചാരത്ത് വരാനും എന്റെ കൂടെ പിറപ്പിങ്ങൾക്ക് അള്ളാഹു ഭാഗ്യം കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ.